മലയാള സിനിമയുടെ ചരിത്രത്തിൽ പല അന്യഭാഷാ നടികളും വന്നു പോയിട്ടുണ്ട്. പക്ഷേ മലയാളത്തമുള്ള നടികൾ കുറവാണ്. മലയാള തനിമയുള്ള ഒരു അന്യഭാഷാ നടി എഴുപതുകളിലും മലയാളത്തിൽ വന്നുപോയി. ആ നടിയുടെ പേര് kanaka durga. നുണക്കുഴിയുള്ള ഇരുനിറമുള്ള kanaka durga. ആന്ധ്രയിലെ വിജയവാഡയിൽ ജനിച്ച kanaka durga. അച്ഛൻ കോടീശ്വര റാവു, അമ്മ രത്നമ്മ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ പ്രൈവറ്റ് മാസ്റ്റർ എന്ന ചിത്രത്തിലൂടെയാണ് അവർ അഭിനയരംഗത്ത് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ഒളിവിളക്ക് എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നൃത്തശാല എന്ന ചിത്രത്തിലൂടെ അവർ മലയാളത്തിലെത്തി. നെല്ല് എന്ന ചിത്രമാണ് കനകദുർഗയുടെ വഴിത്തിരിവായ ചിത്രം. അതിലെ കുറുമാട്ടി എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കി kanaka durga. പിന്നീട് kanaka durga കുതിച്ചുപായുമെന്ന് വിചാരിച്ചവർ ഏറെ. പക്ഷേ കനകദുർഗയ്ക്ക് സിംഹാസനങ്ങൾ കീഴടക്കാൻ ആയില്ല. ജയഭാരതിയും ഷീലയും വിധുബാലയും സീമയും ഒക്കെ കത്തി കത്തി നിന്ന കാലം. ആ കത്തി നിന്ന കാലത്ത് ഇരുനിറക്കാരി ഇരുനിറക്കാരിയായ കനകദുർഗയ്ക്ക് ഇടിച്ചു കയറി വേഷങ്ങൾ ചോദിക്കാനോ ഇടിച്ചു കയറി അഭിനയിക്കാനോ ഒന്നും കഴിയാതെ പോയി. ജയഭാരതിക്കും ഷീലയ്ക്കും സീമയ്ക്കും ഒക്കെ ഗോഡ്ഫാദർമാർ ഉണ്ടായിരുന്നു. കനകദുർഗയ്ക്ക് ഒരു ഗോഡ്ഫാദർ ഇല്ലാതായി. അവർ സമാന്തര സിനിമകളിൽ അഭിനയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വന്നു. ലിസ, ഏതോ ഒരു സ്വപ്ന സ്വപ്നം, രാസലീല, മോഹിനിയാട്ടം തുടങ്ങിയവയൊക്കെ കനകദുർഗയുടെ ശ്രദ്ധേയമായ ചിത്രമാണ്. kanaka durga വില്ലത്തിയായും അഭിനയിച്ചിട്ടുണ്ട് പല ചിത്രങ്ങളിലും. നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യാൻ അവർക്ക് വല്ലാത്തൊരു കഴിവുണ്ട്. സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന ചിത്രം ഉദാഹരണം. അതിൽ പ്രേം നസീറും ജയഭാരതിയും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ കുഞ്ഞിനെ തട്ടിയെടുക്കുന്ന ഒരു വേഷമായിരുന്നു kanaka durga ചെയ്തത്. കനകദുർഗയുടെ ജോഡി മധുവായിരുന്നു. സ്നേഹ സ്നേഹത്തിന്റെ മുഖങ്ങളിൽ മധുവായിരുന്നു കനകദുർഗയിലെ കനകദുർഗയുടെ നായകൻ. ഇവർ ഇരുവരും ഒരുമിച്ച മറ്റൊരു ചിത്രമാണ് മഴക്കാർ. പി എൻ മേനോൻ സംവിധാനം ചെയ്ത മഴക്കാർ. ജി വിവേകാനന്ദന്റെ നോവലിനെ ആസ്പദമാക്കി ഒരുക്കിയ ഈ ചിത്രത്തിൽ kanaka durga പ്രേക്ഷകരെ ഞെട്ടിച്ചു. ഈ ചിത്രത്തിലെ ഒരു രംഗത്തിൽ ബ്രേസിയർ അണിഞ്ഞ് മധുവിന് മുമ്പിൽ നിൽക്കുന്നുണ്ട് kanaka durga. ബ്രേസിയറിൽ ഒതുങ്ങാത്ത കനകദുർഗയുടെ നിറമാറിടങ്ങൾ കണ്ട് പ്രേക്ഷകർ കോരിത്തരിച്ചു. ഈ ചിത്രം ഈ ഈ ചിത്രം കണ്ട പ്രേക്ഷകർ കോരിത്തരിച്ചു.
മഴക്കാർ എന്ന ചിത്രം പുതിയ തലമുറയിൽപ്പെട്ട പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കണം. മനോഹരമായ ചിത്രമാണ്. കനകദുർഗയുടെ മേനി പ്രദർശനം മാത്രമല്ല അതിൻ്റെ പ്രത്യേകത, നല്ലൊരു തീമാണ്. പി എൻ മേനോൻ എന്ന സംവിധായകന്റെ എല്ലാ കഴിവും വ്യക്തമാക്കിയ ഒരു ചിത്രമാണ്. ഓളവും തീരവും അടക്കമുള്ള മനോഹരമായ ചിത്രങ്ങൾ പി എൻ മേനോൻ ഒരുക്കിയിട്ടുണ്ട്. ചെമ്പരത്തി അടക്കമുള്ള ചിത്രത്തിലൂടെ പ്രേം നസീറിനെ വെല്ലുവിളിച്ചിട്ടുണ്ട് P N Menon. P N മേനോന്റെ ചാരം എന്ന ചിത്രത്തിൽ പ്രേം നസീറായിരുന്നു നായകൻ. മലയാളത്തിലെ ഔട്ട്സ്പോക്കണായ ഡയറക്ടറായിരുന്നു പി എൻ മേനോൻ. പ്രേം നസീറിനെയും മറ്റ് സൂപ്പർ താരങ്ങളെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് സുധീറിനെയും രാഘവനെയും വെച്ച് ചെമ്പരത്തി ഒരുക്കി പി എൻ മേനോൻ. ചെമ്പരത്തി വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തു പി എൻ മേനോൻ. മധുവിന് പി എൻ മേനോനെ വലിയ ഇഷ്ടമായിരുന്നു. പി എൻ മേനോന് മധുവിനെയും. ഓളവും തീരവും എന്ന ചിത്രത്തിലെ മധുവിന്റെ കഥാപാത്രം പി എൻ മേനോൻ മധുവിന് വേണ്ടി മാത്രം കൊടുത്ത കഥാപാത്രമാണ് ബാപ്പുട്ടി എന്ന കഥാപാത്രം. മധുവിനെ വെച്ച് പി എൻ മേനോൻ ഒരുക്കിയ മഴക്കാർ വളരെ ശ്രദ്ധേയമായ ചിത്രം തന്നെയാണ്. അത് ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും വലിയ അവാർഡുകളൊന്നും ആ ചിത്രത്തിന് ലഭിച്ചില്ല. അതിൽ മധുവും കനകദുർഗയും ജോഡികളായി മാറി. സ്നേഹത്തിന്റെ മുഖങ്ങളിലും മധുവായിരുന്നു കനകദുർഗയുടെ നായകൻ. എന്തായാലും മഴക്കാറിലെ കനകദുർഗയുടെ മാദകവേഷ മാദകവേഷം അവർക്ക് തിരിച്ചടിയായോ എന്നൊരു സംശയമുണ്ട്. പിന്നീട് അധികം സിനിമകളൊന്നും അവരെ തേടി എത്തിയില്ല. ഏതോ ഒരു സ്വപ്നത്തിലെ പ്രൊഫസർ പ്രൊഫസർ സൗദാമിനി അങ്ങനെയാണെന്ന് തോന്നുന്നു അതിലവരുടെ പേര്. ആ അവർ മനോഹരമാക്കിയ കഥാപാത്രമാണ്. നന്നായി അഭിനയിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. നുണക്കുഴികളായിരുന്നു അവരുടെ മറ്റൊരു പ്രത്യേകത. കനകദുർഗയുടെ നുണക്കുഴികൾ അക്കാലത്ത് യുവതികൾക്കിടയിലും യുവാക്കൾക്കിടയിലും ചർച്ചാ വിഷയമായിരുന്നു. എന്തായാലും കനകദുർഗയ്ക്ക് കൂടുതൽ കാലം മലയാള സിനിമയിൽ നിൽക്കാനായില്ല. ഒരു കന്നഡ ചിത്രത്തിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അവർ ശ്രദ്ധേയനായത് ഛായാഗ്രാഹകൻ പ്രേമചന്ദ്രനുമായുള്ള പ്രണയമ പ്രണയവും അദ്ദേഹത്തെ വിവാഹം കഴിച്ചതുമാണ്. പ്രേമചന്ദ്രൻ അകാലത്തിൽ അന്തരിച്ചു. അവർക്ക് മാനസ എന്നൊരു മകളുണ്ട്. ബിഗ് ബി എന്ന മമ്മൂട്ടിയുടെ ചിത്രത്തിൽ ആ കുട്ടി അഭിനയിച്ചിരുന്നു. മകളുമൊത്ത് വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയുടെ സെറ്റിലെത്തിയ കനകദുർഗ ഒരുപാട് മാറിയിരുന്നു. തലമുടിയൊക്കെ കൊഴിഞ്ഞ് കണ്ണാടി വെച്ച് പ്രായമേറിയ രൂപം. അങ്ങനെ ആയിരുന്നില്ല ഒരു കാലത്ത് കനകദുർഗ. ഇരുനിറമുള്ള മദാലസ സുന്ദരിയായിരുന്നു ഒരു കാലത്തെ യുവാക്കൾക്ക് കനകദുർഗ. അവരെ അവരുടെ ഹെയർ സ്റ്റൈലൊക്കെ അന്നത്തെ യുവതികൾ അനുകരിച്ചിരുന്നു. അവരുടെ ബ്ലൗസും അവരിടുന്ന സാരിയും ഒക്കെ അന്നത്തെ സാരിയുടെ സ്റ്റൈലും ഒക്കെ അന്നത്തെ യുവതികൾ അനുകരിച്ച് അനുകരിച്ചിരുന്നു. അതൊക്കെയായിരുന്നു അവരുടെ പ്രത്യേകത.
നന്നായി അഭിനയിക്കാൻ കഴിയാവുന്ന കഴി കഴിയുന്ന നടി. നെല്ലെന്ന ഒറ്റ ചിത്രത്തിലെ കുറുമാട്ടി എന്ന കഥാപാത്രം മാത്രം മതി അവരുടെ അഭിനയശേഷി വ്യക്തമാക്കാൻ. അസാമാന്യമായ അഭിനയമാണ് അവരതിൽ കാഴ്ചവെച്ചത്. നെഗറ്റീവ് കഥാപാത്രമായിരുന്നു കുറുമാട്ടി പെണ്ണ്. പക്ഷേ പിന്നീട് അവർക്ക് കിട്ടിയതിൽ കൂടുതലും നെഗറ്റീവ് കഥാപാത്രമായത് ശ്രദ്ധേയം. ഏതോ ഒരു സ്വപ്നത്തിലൊക്കെ തൻ്റെ അഭിനയ മികവ് അവർ പ്രകടിപ്പിച്ചു. ഏതോ ഒരു സ്വപ്നത്തിൽ അനശ്വര നടൻ ജയനായിരുന്നു അവരുടെ നായിക. ജയനും അവരും തമ്മിലുള്ള ഒരു പാട്ടുണ്ട്, പൂമാനം പൂത്തുലഞ്ഞു പൂവള്ളിക്കുടിലെൻ്റെ കരൾ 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 കരളുണർന്നോ കിളി, അങ്ങനെ ഒരു പോകുന്ന ശ്രീകുമാരൻ തമ്പി എഴുതിയ സലീം ചൗധരി സംഗീതം നൽകിയ മനോഹരമായ ഗാനം. ജയന്റെ നായികയായി അവരതിൽ വിലസി എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടോ പിന്നീട് കനകദുർഗയെ മലയാള സിനിമ അവഗണിക്കുന്ന കാഴ്ച കണ്ടു. അതിന് കാരണവും ഉണ്ടായിരുന്നു. മലയാള സിനിമയിൽ എഴുപതുകൾ എഴുപതുകളുടെ അവസാനത്തിൽ സുന്ദരികളുടെ, മാദക സുന്ദരികളുടെ ഇടിച്ചുകയറ്റം തന്നെ ഉണ്ടായി. സീമ വന്നു, സീമയ്ക്ക് പിന്നാലെ അംബിക വന്നു, അംബികയ്ക്ക് പിന്നാലെ പൂർണിമ ജയറാം വന്നു, അവർക്കും പിന്നാലെ മേനക വന്നു. ഇങ്ങനെ പുതിയ തലമുറ ഇടിച്ചു കയറുമ്പോൾ കനകദുർഗയ്ക്ക് എവിടെ സ്ഥാനം? കനകദുർഗയ്ക്ക് ഇടിച്ചു കയറാൻ കഴിയില്ലായിരുന്നു. ഇടിച്ചു കയറാനുള്ള വൈഭവവും അവർക്കില്ലായിരുന്നു. കനകദുർഗ എത്തുമ്പോൾ തന്നെ കനകദുർഗയ്ക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് കൊടുത്ത പത്രപ്രവർത്തകൻ madhu വൈപ്പനയായിരുന്നു. അദ്ദേഹം അന്ന് നാനയുടെ മദ്രാസ് ലേഖകനായിരുന്നു. കനകദുർഗ മലയാള സിനിമയെ കീഴടക്കും എന്ന് madhu വൈപ്പന എഴുതി. അത് കനകദുർഗയ്ക്ക് വലിയ അനുഗ്രഹമായി മാറി. കനകദുർഗയും madhu വൈപ്പനയും തമ്മിൽ നല്ല സൗഹൃദം നിലനിർത്തിയിരുന്നു. madhu വൈപ്പന സാർ മരിച്ചുപോയി. madhu വൈപ്പന സാർ എൻ്റെ സിനിമാ ജേർണലിസത്തിൽ എൻ്റെ ഗുരുനാഥനാണ് madhu വൈപ്പന സാർ. madhu വൈപ്പന സാർ പറഞ്ഞിട്ടുണ്ട് കനകദുർഗ മലയാള സിനിമയിലെത്തിയതും കനകദുർഗയുടെ ഇരുനിറം മലയാള മലയാളികൾ സ്വീകരിക്കുമോ എന്നവർക്ക് സംശയമുണ്ടായതും madhu വൈപ്പന സാർ അവർക്ക് ധൈര്യം പകർന്നതും ഒക്കെ. പിന്നീട് പി എൻ മേനോൻ ഓളവും തീരവും എന്ന ആത്മകഥ സിനിമാ മംഗളത്തിൽ madhu വൈപ്പന എഡിറ്ററായിരുന്നപ്പോൾ എഴുതി. അതിലദ്ദേഹം മഴക്കാറിൽ കനകദുർഗ അഭിനയിക്കാൻ കാണിച്ച ധൈര്യത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കാരണം ബ്രേസിയറൊക്കെ അണിഞ്ഞ് നായകന്റെ മുമ്പിൽ നിൽക്കുക എന്നുള്ളത് അക്കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ കനകദുർഗ അത് ഈസിയായി കൈകാര്യം ചെയ്തു എന്നാണ് പി എൻ മേനോൻ ഓളവും തീരവും എന്ന തൻ്റെ ആത്മകഥയിൽ എഴുതിയത്. പി എൻ മേനോൻ, രാമു കാര്യാട്ട് തുടങ്ങിയ സംവിധായകരുടെ, ശ്രീകുമാ ശ്രീകുമാരൻ തമ്പി തുടങ്ങിയ സംവിധായകരുടെ എല്ലാം ഇഷ്ടനടിയായിരുന്ന കനകദുർഗ ഒരു ദുരന്ത നായികയാണ് അഭിനയത്തിൽ, ജീവിതത്തിലല്ല അഭിനയത്തിൽ. കാരണം നല്ല അഭിനയശേഷി ഉണ്ടായിട്ടും എന്തുകൊണ്ടോ ഈ നല്ല നടിക്ക് മികച്ച വേഷങ്ങൾ ലഭിക്കാതെ പോയി.